ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos. നോമ്പ് 22-ലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കുള്ളൊരു ദിവസമായിരുന്നു. നമുക്ക് വേറെയും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ ഞാൻ. അപ്പോൾ പട്ടാമ്പിയിലൊക്കെ പോയി വന്നതിന് ശേഷം പെട്ടെന്ന് പണിയെ ഒരുക്കണം. നോമ്പ് തുറക്കാനുള്ള എല്ലാ പരിപാടികളും ഒരുക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ എടുക്കില്ല എന്ന് കരുതിയതാണ്. പിന്നീടാണ് പെട്ടെന്ന് വീഡിയോ എടുക്കുക, ചെറിയൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു മുട്ട ബിരിയാണി വെക്കാനാണ്. അപ്പോൾ റേഷൻ പുഴുങ്ങലരി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അരിയൊക്കെ നല്ലപോലെ കഴുകി തിളച്ച വെള്ളത്തിലൊക്കെ ഒരു പ്രാവശ്യം കഴുകി വാർത്തിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വേവ് കുറഞ്ഞ പുഴുക്കലരിയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് തക്കാളി, സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പട്ട, ഒരു ഗ്രാമ്പു, ഏലക്കായ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട കുറച്ച് പൊടികളൊക്കെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ ഒരു ലേശം ചിക്കൻ മസാലയുടെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കപ്പിന് 2.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കപ്പിന് 5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് വേകണ അരിയാണ്. പിന്നെ നല്ലപോലെ കുതിർത്തിയ അരിയല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒപ്പത്തിനൊപ്പം പകുതിക്ക് പകുതിയാണ് കേട്ടോ, നേർ പകുതിയാണ് ഞാൻ ഇരട്ടിയാണ് വെള്ളം എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്ക് 2.5 ഗ്ലാസ് അരിക്ക് 5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ തിളയ്ക്കാൻ വേണ്ടി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം എന്താ കുറച്ച് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചോറ് വേറെ മുട്ട റോസ്റ്റ് വേറെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ അത് ഗ്യാസിൽ വേഗം ഞാൻ അതിനുള്ള പരിപാടിയും ചെയ്യാണ്. തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് നമ്മൾ സാധാ വെക്കുന്ന എല്ലാവരും വെക്കുന്ന അതേപോലത്തെ ഒരു മുട്ട റോസ്റ്റ് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ മുട്ടയൊക്കെ ആദ്യം തന്നെ പുഴുങ്ങി തൊലിയൊക്കെ തൊണ്ടൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സമയം മകൾ ഇവിടെ കുറച്ച് പഴുത്ത മാങ്ങയുണ്ടായിരുന്നു, അത് ജ്യൂസ് അടിക്കുന്നുണ്ട്, വെള്ളം കലക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വേറൊരു വീടൊക്കെ നമുക്ക് ശരിയായിട്ടുണ്ട്. അപ്പോൾ ആ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. പുതിയ വീട് തന്നെയാണ്, അതിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. അപ്പോൾ അത് ഒന്ന് അതിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ ദമ്മിടലൊക്കെ കഴിഞ്ഞു. പിന്നെ മുട്ട റോസ്റ്റും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ശേഷം ഞങ്ങൾ അവിടെയൊക്കെ എത്തി. അവിടെയൊക്കെ ഒരു ക്ലീനിങ് ഒക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. മാത്രമല്ല കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിശദമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ.
പിന്നെ ഞങ്ങൾ അങ്ങനെ വീട്ടിലൊക്കെ എത്തിയിട്ട് ഇതാ ഫുഡൊക്കെ കഴിക്കണം. നോമ്പ് തുറക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ചോറ് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ലോണം ഉലർന്ന പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നോമ്പ് തുറക്കലെല്ലാം കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഇതാ ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.